കർത്താവിൻ്റെ മഹത്വമുള്ള നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. അനുഗ്രഹീതമായ ഈ നല്ല സമയത്തിനായിട്ട് കർത്താവിന് സ്തോത്രം ചെയ്യുന്നു. ഒരു പ്രഭാതം കൂടെ കണ്ട് കർത്താവിനെ സ്തുതിപ്പാൻ ദൈവം ഇടവരുത്തിയ കർത്താവിൻ്റെ മഹാകരുണയ്ക്കായിട്ട് ദൈവത്തെ സ്തുതിക്കുകയും വാഴ്ത്തുകയും ചെയ്യുന്നു. ഈ സന്ദേശം കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുന്നവനായ ക്രിസ്തുയേശുവിൻ്റെ നാമത്തിൽ എൻ്റെ പ്രഭാത വന്ദനങ്ങളെ ഈ നിമിഷം അർപ്പിക്കുകയാണ്. ഇന്ന് പ്രഭാതത്തിലെ ചിന്തകൾക്ക് ആധാരമായിട്ട് യെഹെസ്കേൽ പ്രവാചകന്റെ പുസ്തകം 12-ാം അധ്യായം അതിൻ്റെ 28-ാമത് വാക്യം. അതുകൊണ്ട് നീ അവരോട് പറയേണ്ടത്, യഹോവയായ കർത്താവ് ഇപ്രകാരം അരുളി ചെയ്യുന്നു, എൻ്റെ വചനങ്ങളിൽ ഒന്നും ഇനി താമസിക്കുകയില്ല, ഞാൻ പ്രസ്താവിക്കുന്ന വചനം നിവർത്തിയാകും എന്ന് യഹോവയായ കർത്താവിൻ്റെ അരുളപ്പാട്. ഇസ്രായേൽ ജനത്തിൻ്റെ പ്രവാസകാലത്തോടുള്ള ബന്ധത്തിൽ പരാമർശിക്കപ്പെടുന്ന അനുഗ്രഹീതമായ ഒരു ചിന്തയാണ് നമ്മൾ ഇന്ന് പ്രഭാതത്തിൽ വായിപ്പാൻ തക്കവണ്ണം ഇടവരുന്നത്. അവിടെ പ്രതിപാദിക്കുന്ന വിഷയം, കർത്താവ് പറഞ്ഞ വചനം കൃത്യസമയത്ത് നിറവേറും, അത് എന്ത് ചെയ്യത്തില്ല, താമസിക്കുകയില്ല. ദൈവത്തിൻ്റെ പ്രവൃത്തികൾക്ക് താമസം വരും? ഒരിക്കലുമില്ല. ദൈവത്തിന് ദൈവത്തിൻ്റെ ഒരു ടൈമുണ്ട് എല്ലാ വിഷയത്തിനകത്തും. നമ്മൾ എത്ര ശക്തമായി പ്രാർത്ഥിച്ചാലും, ഒരു പക്ഷേ ആഹാരം കഴിക്കാതെ വെള്ളം കുടിക്കാതെ ഒക്കെ നമ്മൾ പ്രാർത്ഥിച്ചാലും, ഏതൊക്കെ നിലവാരത്തിൽ നമ്മൾ ശക്തമായിട്ട് ദൈവസന്നിധിയിൽ ഇരുന്നാലും ദൈവത്തിന് അതിൻ്റെ ഒരു ടൈമുണ്ട്. ആ ടൈമിൽ ദൈവം പ്രവർത്തിക്കുന്നു. അത് സത്യമായ കാര്യമാണ്. ഇസ്രായേൽ ജനം 430-ലധികം 30 വർഷത്തോളം കരഞ്ഞിട്ട് ദൈവം മറുപടി കൊടുത്തല്ലേ, അത്രയ്ക്ക് നിലവിളിച്ചു. ചരിത്രമൊക്കെ പല മേഖലകളിലൊക്കെ വായിക്കുന്ന സമയം നമുക്ക് പലതും മനസ്സിലാക്കാൻ കഴിയും. ഇയ്യോബിൻ്റെ ചരിത്രഭാഗം പഠിക്കുന്ന സമയത്ത് 18.5 വർഷത്തോളം അദ്ദേഹം ആ കഷ്ടതയിലൂടെ പോയെന്നാണ്. സ്തോത്രം. യോസഫിന് വേണ്ടി 22 വർഷത്തോളം യാക്കോബ് കരഞ്ഞെന്നാണ്. അപ്പം ഇവിടെയൊക്കെ നമുക്ക് ദൈവത്തിന് ദൈവത്തിൻ്റെതായ ഒരു ടൈം അതിനകത്തുണ്ടെന്നുള്ളത് സത്യമല്ലേ? ബൈബിൾ അതല്ലേ വ്യക്തമാക്കുന്നു. ഞാൻ നിങ്ങളെ തക്ക സമയത്ത് ഉയർത്തേണ്ടതിന് നിങ്ങൾ എന്ത് ചെയ്യണം? എൻ്റെ ബലമുള്ള കൈക്കീഴിൽ നിങ്ങൾ താണിരിപ്പിൻ. ദർശനത്തിനൊരു അവധി വെച്ചിട്ടുണ്ട്, അത് സമാപ്തിയിലേക്ക് എത്തുവാൻ ബന്ധപ്പെടുന്നു, വരും നിശ്ചയം ഒരിക്കലും താമസിക്കയില്ല. അപ്പൊ ഇവിടെ എല്ലാം നമ്മൾ ശ്രദ്ധിക്കപ്പെടുമ്പോൾ ദൈവത്തിന് പ്രവർത്തിക്കാൻ ദൈവത്തിൻ്റെതായ ഒരു ടൈം ഉണ്ട്. ഒരു കാര്യം കുറച്ചുകൂടെ ഓപ്പണായി പറഞ്ഞാൽ, ദൈവത്തിൻ്റെ സമയത്തിന് വേണ്ടി നമ്മൾ കാത്തിരുന്ന് തന്നെയാകണം. റീസൺ എമർജൻസി ആയിട്ട് ചെയ്യേണ്ട വിഷയങ്ങൾ ദൈവം ചെയ്യും. ഇപ്പൊ ഇന്ന് പ്രവർത്തിക്കേണ്ട വിഷയങ്ങൾ ദൈവത്തിൻ്റെ പ്രവൃത്തി വെളിപ്പെടും. ചിലപ്പോൾ അടുത്ത വർഷം പ്രവർത്തിക്കേണ്ട വിഷയമായിരിക്കും, അത് അടുത്ത വർഷമേ പ്രവർത്തിക്കത്തുള്ളൂ. അതുവരെ നമ്മൾ കാത്തിരുന്ന് തന്നെ ആകണം എന്നുള്ളതാണ് തിരുവചനത്തിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ തക്കവണ്ണം കഴിയുന്നത്. ഇവിടെ ഇസ്രായേൽ ജനത്തിന്റെ പ്രവാസത്തോടുള്ള ബന്ധത്തിൽ കർത്താവ് പറയുകയാണ്, എൻ്റെ വചനം ഇനി താമസിക്കുകയില്ല. സ്തോത്രം. ഞാൻ പ്രസ്താവിച്ച വചനം നിവർത്തിയാകും എന്ന് യഹോവയായ കർത്താവിൻ്റെ അരുളപ്പാട്. അപ്പൊ ശ്രദ്ധിക്കുക, രണ്ട് കാര്യങ്ങൾ ശ്രദ്ധിക്കുക. ഒന്ന്, താമസിക്കുകയില്ല. രണ്ട്, നിവർത്തിയാകും. താമസിയാതെ ചിലത് നിവർത്തിയാകുവാൻ തക്കവണ്ണം എന്നെ ശ്രദ്ധിക്കുന്ന ദൈവമക്കളോട് ഒരു ചിന്ത ഞാൻ ഈ പ്രഭാതത്തിൽ പറയാം. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 55:11 ദൈവവചനത്തെക്കുറിച്ച് പറയുമ്പോൾ അപ്പോൾ യെശയ്യാ പറഞ്ഞു വെക്കുന്നൊരു വാചകമുണ്ട്, എൻ്റെ വചനം ഞാൻ അയച്ച കാര്യം സാധിപ്പിക്കാതെ മടങ്ങിപ്പോകത്തില്ല. നിന്റെ നന്മയ്ക്ക് വേണ്ടി, നിന്റെ ശുശ്രൂഷയ്ക്കാൻ, നിന്റെ ഭാവിക്കാൻ നിന്റെ കുടുംബത്തിന്, നിന്റെ തലമുറയ്ക്കായിട്ട് ഇറങ്ങി വന്നൊരു വചനമുണ്ട്. ആ വചനം അത് ചെയ്യാതെ തിരികെ പോകത്തില്ലെങ്കിൽ, എന്നെ ശ്രദ്ധിക്കുന്ന ദൈവമക്കളോട് ഞാൻ ആത്മാവിൽ കൈമാറുകയാണ്, നിശ്ചയമായിട്ടും ദൈവത്തിൻ്റെ മഹത്വം അതിനകത്ത് ശക്തിയോടെ വെളിപ്പെടുവാൻ തക്കവണ്ണം ഇടയാകും. ദൈവത്തിൻ്റെ വാഗ്ദത്തം താമസിക്കുകയില്ല, അത് നിവർത്തിയാകുവാൻ തക്കവണ്ണം ഇടവരും. അതിനായിട്ട് നമുക്ക് കാത്തിരിക്കാം. ദൈവം നമ്മെ സഹായിക്കട്ടെ. പ്രാർത്ഥിക്കാം. പരിശുദ്ധ പിതാവേ, ഈ സന്ദേശത്തിനാണ് സ്തോത്രം. ഈ സന്ദേശം കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരെ തൃക്കരങ്ങൾ തരികയാണ്. അവിടെ ചിറകടി മറയ്ക്കുകയും സഹായിക്കുകയും അനുഗ്രഹിക്കുകയും ചെയ്യേണ്ടതിനായി പ്രാർത്ഥിക്കുന്നു. സന്ദേശത്തിൻ്റെ സന്ദേശത്തിലൂടെ അനേകരോട് ദൈവം സംസാരിക്കേണ്ടതിനായി പ്രാർത്ഥിക്കുന്നു. എല്ലാ മഹത്വവും കർത്താവിന്. യേശു ക്രിസ്തുവിൻ്റെ അധികാരമുള്ള നാമത്തിൽ പ്രാർത്ഥനകളെ കേൾക്കണം സ്വർഗീയ നല്ല പിതാവേ, ആമേൻ. എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ. God bless you.